ഞാൻ മനസ്സിലാക്കിയടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച് ഉദാഹരണമായി ശൈവപുരാണമൊക്കെ അനുസരിച്ച് ആദി പരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ് പൂർണ്ണാവതാരമാണ് പാർവതി ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ് അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും അവരെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആാനൊരു വചനമുണ്ട് അല്ല തസ്പുള്ളതീനെ ഒന്നും ഹിന്ദു ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല ആക്ഷേപിക്കാൻ പാടില്ല അവിടെ അങ്ങനെ ഒരു വ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം കാരണം അത് മറ്റു മതസ്സർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ അത് ഓൺ ചെയ്യരുത് കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല സമസ്ത എന്ന് പറയുന്ന ഇക്കാലം അത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ് മാത്രമല്ല സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബുൽ വത്തൻ സ്വരാജ്യ സ്നേഹം നിങ്ങൾക്കറിയാമല്ലോ പതിനായിരത്തിൽ പരം മദ്രസകളുണ്ട് ഒരു ലക്ഷം അല്ലിമിങ്ങൾ അതുപോലെ തന്നെ നിരവധി ദർസുകളും അതുപോലെ തന്നെ അറബി കോളേജുകളുമുണ്ട് അവിടെയൊക്കെ പഠിപ്പിക്കുന്നത് ഇസ്ലാം മതമാണ് ആ മതം പഠിപ്പിച്ചിട്ട് കേരളത്തിൽ ഒരു തരത്തിലുള്ള സാമുദായിക സൗഹാർദ്ദ തകർച്ചയും ഉണ്ടായിട്ടില്ല അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ് നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ അത് അദ്ദേഹം ഏതർത്ഥത്തിൽ പരാമർശിച്ചതാണെങ്കിലും ശരി അന്യ അന്യമതസ്ഥരെ അത് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമത്തൊരു പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു അദ്ദേഹത്തിന് വേണ്ടി ആ വിഷയത്തിൽ വേണമെങ്കിൽ ആ ഖേദം പ്രകടിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് കാരണം എന്നെക്കാൾ മുതിർന്ന നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അന്യ അന്യമതസ്ഥരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കാരണം അത് സമത്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും ഇക്കാലം അത്രയും പു പോകുന്ന അന്തസനെ ബാധിക്കും അന്യമതനെ ആക്ഷേപിക്കാൻ പാടില്ല അവരുടെ ആരാധനാ വസ്തുക്കളെ ആരാധന വസ്തുക്കൾ എന്ന് പറയുമ്പോൾ പാർവതി എന്ന് പറയുന്നത് മഹാശിവന്റെ പത്നിയും കൂടിയാണ് അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസമാണ് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ വിശ്വാസത്തെ കുറ്റപ്പെടുത്താൻ എൻ്റെ മതം എന്നെ അനുവദിക്കുന്നില്ല അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല